അപ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്നാണ്. പക്ഷേ അതിങ്ങനെ പറഞ്ഞു നടക്കുന്നത് കൊണ്ട് എന്തർത്ഥമാണുള്ളത്? എന്താണ് അതിൻ്റെ പ്രസക്തി? നമ്മൾ ദൈവം വലിയവനാണ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ദൈവം വലിയവൻ തന്നെയല്ലേ? അതിലെന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ടോ? പിന്നെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നതുപോലെയുള്ള സംശയങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. യഥാർത്ഥത്തിൽ ദിക്റുകൾ പോലെയുള്ള ഇസ്ലാം വളരെ പ്രധാനമായിട്ട് പഠിപ്പിക്കുന്ന, വളരെ പ്രാധാന്യത്തോടു കൂടി പഠിപ്പിക്കുന്ന ഈ അനുഷ്ഠാന കർമ്മങ്ങൾ, ഇത്തരത്തിലുള്ള അനു അനുഷ്ഠാന കർമ്മങ്ങൾക്ക് ഉള്ള പ്രസക്തി എന്താണ്? ഇപ്പോൾ മതപരമായി നമുക്കതിൻ്റെ പ്രസക്തി നോക്കുകയാണെങ്കിൽ അതിന് ഇന്ന ഇന്ന പ്രതിഫലങ്ങളുണ്ട് എന്നൊക്കെ ഖുർആനിലൂടെയും സുന്നത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഭൗതികമായി നമ്മൾ നോക്കുമ്പോൾ അതിനെന്തെങ്കിലും പ്രസക്തിയുണ്ടോ അത്തരം ദിക്റുകളൊക്കെ ചൊല്ലുന്നതിൽ, അത്തരം അനുഷ്ഠാനങ്ങളൊക്കെ നിർവഹിക്കുന്നതിൽ?
അതായത് പിന്നെ ഞാൻ നമ്മൾ ഇത് ചർച്ച ചെയ്യുമ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളായാലും നമ്മൾ പിന്നെ നിരീക്ഷിക്കാൻ പോകുന്ന കാര്യങ്ങളായാലും ഇതൊക്കെ ഒരു വിശ്വാസിയുടെ പേഴ്സ്പെക്റ്റീവ് എന്താണ് എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് നമ്മൾ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളിലുള്ള നമ്മളുടെ കോൺഫിഡൻസ്, നമ്മളുടെ റാഷണൽ എക്സ്പ്ലനേഷൻ, നമ്മളുടെ ബുദ്ധിപരമായ അല്ലെങ്കിൽ യുക്തിപരമായ ന്യായം അല്ലെങ്കിൽ ആത്മീയമായ ഒരു ന്യായം, അത് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതൊരു വിശ്വാസിയുടെ വീക്ഷണകോണാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അതേസമയം ഇത് ഇസ്ലാം സത്യമാണ് ഇതുകൊണ്ട് എന്നുള്ളൊരു എവിഡൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ചർച്ചയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം.
ഒരു വിശ്വാസി ഇങ്ങനെ ദിക്റ് ചൊല്ലുന്നു, അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അള്ളാഹു അക്ബർ മുപ്പത്തിമൂന്നാണ്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്നാണ്, ഇതൊക്കെ എന്തിനാണ്, ഇങ്ങനത്തെ അനുഷ്ഠാനപരമായ കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ ചില മുസ്ലിങ്ങൾക്കെങ്കിലും അല്ലെങ്കിൽ എക്സ് മുസ്ലിങ്ങൾക്കെങ്കിലൊക്കെ തോന്നിയിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അവർ അതിൻ്റെ അന്തസത്ത എന്താണെന്ന് കുറച്ചും കൂടി ഡീപ്പായിട്ട് തിരിച്ചറിയാനുള്ള, സ്വയം തിരിച്ചറിയാനുള്ള ഒരു സഹായം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനൊരു വീഡിയോ നമുക്ക് ആദ്യം കാണാം, അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ.
ഉം. ഉം.
അത് വിൻഡി സുസുക്കി എന്ന് പറയുന്ന ഒരു പിന്നെ ന്യൂറോ സയൻറ്റിസ്റ്റിൻ്റെ വീഡിയോ ആണ്. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ അമേരിക്കയിലെ ന്യൂറോ സയൻറ്റിസ്റ്റാണ്. അവർ പിന്നെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. അതുപോലെ തന്നെ New York University College of Arts and സയൻസിലെ ഡീനാണ്. പിന്നെ അവരുടെ അവർ ഒരു സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായി നടത്തുന്ന ഒരു അഭിമുഖത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഉം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചർച്ച.
ഈ വെൻഡി സുസുക്കി എന്നുള്ള അവരുടെ ഏത് വിഷയത്തിലാണ് അവർ എക്സ്പേർട്ട് ആയിട്ടുള്ളത്?
അത് അവർ അവർ ന്യൂറോ സയൻറ്റിസ്റ്റാണ്, Neuro science ആണ്.
Neuro scientist.
പക്ഷെ അവർ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളൊരു മേഖല എക്സസൈസുകളുമായി ബന്ധപ്പെട്ട്, എക്സസൈസ് നമ്മളുടെ ബുദ്ധി, നമ്മളുടെ ചിന്ത, നമ്മളുടെ മൂഡ്, ഓവറോൾ ലൈഫിൽ എങ്ങനെ എക്സസൈസ് സ്വാധീനിക്കുന്നു.
ആ. ഉം. ഉം.
അപ്പോൾ അവർ പറയുന്നുണ്ട് അവരുടെ പാരമ്പര്യമായിട്ട് അവർക്ക് എന്തുണ്ട്, പിന്നെ അമ്മക്കും പിന്നെ അമ്മയുടെ അമ്മക്കൊക്കെ സ്കിസോഫ്രേനിയ വരലു വരലുള്ള ഒരു കുടുംബമാണ്.
ഉം. ഉം.
പക്ഷെ ഇവർക്ക് ഇതുവരെ കഴി വന്നിട്ടില്ല, ആ പ്രായമായിട്ടും വന്നിട്ടില്ല.
ഉം.
അപ്പോൾ നമ്മളെ തലച്ചോറിനെ പോലും ബാധിക്കുന്ന, അതുപോലെ നമ്മൾ മൂഡിനെ ബാധിക്കുന്ന, ലൈഫിനെ കംപ്ലീറ്റ് ബാധിക്കുന്ന എക്സസൈസുകളെ പറ്റിയിട്ടാണ് അവർ പഠനം.
ഉം.
അപ്പോൾ അവർ കണ്ടെത്തിയ ഒരു വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പഠനം ആണ് അവർ പറയുന്നത്.
ഉം.
നമുക്കൊന്ന് കേൾക്കാം.
Um, the first time I did it, I just wandered into her class. I didn't know what it was, and it, I felt idiotic. It's like, what? I came into the wrong class. I clearly, I don't want to come into this class. But then um, I saw they didn't care whether I thought they were, they looked silly, saying these, affirm- not saying, yelling these affirmations out loud while doing the choreography at the same time. And then I tried it, you know, okay, I didn't yell out. I kind of whispered it at first. Uh, and then, but by the end, I was really yelling it out. There's something about the declaration, using your own voice, of saying things that you, you know, don't often say to yourself, like, I'm strong, I'm inspired, I believe I will succeed, are all the kinds of affirmations you say. And you walk out of that class, or I walked out of that class thinking, oh, I feel really good now, man. I, I can't wait to come back to this class, which is why I ultimately, you know, took teacher training to, to be able to teach that class.
അപ്പോൾ ഇതിൽ വെൻഡി സുസുക്കി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു അനുഭവമാണ്. അനുഭവത്തിലൂടെ അവർ ഈ മേഖലയിലേക്ക് കടന്നു വന്നാണ് പറയുന്നത്. അപ്പോൾ എക്സസൈസുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പഠനങ്ങൾ അവർ നടത്തിയ സമയത്ത് അവരൊരു ക്ലാസ്സിലേക്ക് കടന്നു ചെല്ലുകയാണ്. അപ്പോൾ അവിടെ നടക്കുന്നത് അഫർമേഷൻ എക്സസൈസാണ്. അഫർമേഷൻ എക്സസൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് കംപ്ലീറ്റ് നമുക്കിപ്പോൾ കാണാവുന്ന ഒരു മെത്തേഡാണ് എക്സസൈ എക്സസൈസിൻ്റെ. അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ നമ്മൾ പോസിറ്റീവായ ഡിക്ലറേഷനുകൾ സ്വയം പറയുക. അപ്പോൾ അവർ അവർ പറയുകയാണെങ്കിൽ I am strong, I am strong, I am strong. അതിൻ്റെ ഒപ്പം വേണമെങ്കിൽ ഒരു ആക്ഷനും കൂടി ആവാം, എന്തെങ്കിലും ഒരു ആക്ഷൻ. ഇടയ്ക്ക് വേണമെങ്കിൽ യെല്ല് ചെയ്യാം, ഉറക്കെ പറയാം. ഇതൊക്കെ നമുക്ക് നമ്മളിത് കേൾക്കുമ്പോൾ നമ്മൾ നമുക്ക് സാമ്യമായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ് നമ്മൾ ഞാൻ പറയുന്നത്. അതായത് ഇത് യഥാർത്ഥത്തിൽ ഈ declaration, I will be okay, my life will be okay, I will succeed എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ പോസിറ്റീവ് അഫർമേഷനിലൂടെ നമ്മളുടെ മൂഡ്, നമ്മളുടെ ബുദ്ധി, നമ്മളുടെ തലച്ചോറിൻ്റെ മൊത്തം ന്യൂറോ ന്യൂറോ ന്യൂറൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒക്കെ ബെറ്റർ ആവാണ്. അപ്പോൾ അവർ ഫസ്റ്റ് ഫസ്റ്റ് അവർ പറയുന്ന അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഡ്ഢിത്തായിട്ട് തോന്നി, ഇഡിയോട്ടിക്കായിട്ടാണ് തോന്നിയത്, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതന്നെയാണ് ഇപ്പം ഒരു ഒരു മുസ്ലിമിനെ മുസ്ലിം ദിക്റ് ചൊല്ലുമ്പോൾ ഒരു ഒരു അവിശ്വാസിക്ക് അല്ലെങ്കിൽ ഒരു വിശ്വാസമില്ലാത്ത ഒരാൾക്ക് തോന്നാം അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അത് അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗുണം മനസ്സിലാവുക എന്നുള്ളതാണ് ഇത്. അപ്പോൾ അഫർമേഷൻ എക്സർസൈസിനോട് വളരെ സാമ്യമുള്ള ഒരു സംഗതി നമ്മളെന്നും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മളുടെ ദിക്റുകളാണ്, നമ്മളുടെ ദൈവസ്മരണകൾ. നമ്മൾ അത് ഡിക്ലറേഷൻ്റെ രൂപത്തിൽ തന്നെ വെറും ദൈവത്തെ അങ്ങനെ മാനസികമായി ഓർക്കാവുന്നതിനപ്പുറം നമ്മളത് ചൊല്ലണമെന്നുള്ള ഒരു രീതി ഇസ്ലാമിലുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ബാങ്കാണെങ്കിൽ പോലും ഉറക്കെ നമ്മളെന്ത് ചെയ്യണം, അല്ലാഹു അക്ബർ എന്ന് അഞ്ച് തവണ നമ്മൾ ചുരുങ്ങിയത് പറയാണ്. അപ്പോൾ ചിലർ ചോദിക്കില്ല, എന്തിനാ അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ പറയുന്നത്, ദൈവം വലുതെന്ന് ദൈവത്തിന് അറിഞ്ഞൂടെ, പിന്നെ അത് നമ്മളിങ്ങനെ ഉറക്കെ വിളിച്ച് പറയണോ എന്നൊക്കെ തോന്നും. അപ്പോൾ ഇവർ പറയുന്നത് എന്താ, I am strong എന്ന് ഉറക്കെ വിളിച്ച് പറയുന്നത്. ആ ഉറക്കെ വിളിച്ച് പറയുന്നതിന് പോലും ഒരു ഇമ്പാക്റ്റ് മാനസികമായിട്ട് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്.
ഉം.
അപ്പം ഇതെത്രയോ കാലം, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ പിന്നെ നമ്മൾ ഉറങ്ങുന്നത് വരെയുള്ള ദിക്റുകൾ പലതും അഫർമേഷനുകൾ ഇങ്ങനെ. അപ്പോൾ ഒരു വിശ്വാസിക്കുണ്ടാവുന്ന സെൽഫ് സാറ്റിസ്ഫാക്ഷൻ, അവൻ്റെ മൂഡിലുണ്ടാവുന്ന ഒരു കൺട്രോളും അവൻ്റെ മന മാനസികമായ കൺട്രോളൊക്കെ എത്ര ബെനഫിറ്റ് ചെയ്യുന്ന സംഗതിയാണ് ഈ ദിക്റ്. ഇപ്പോൾ ഉദാഹരണത്തിന് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് നമ്മൾ നിസ്കാരം കഴിയുമ്പോൾ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളുടെ മനസ്സിൽ നമുക്ക് കുറേ ടെൻഷനുകളുണ്ട്, നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ പല വിഷയങ്ങളുണ്ട്. അത് അതിനേക്കാളൊക്കെ വലിയ ഒരു കാര്യമുണ്ട്, അത് നമ്മളുടെ പാരത്രികമായ ലോകമാണ്. ഈ പ്രശ്നങ്ങളൊന്നും അത്ര തന്നെ വലുതല്ല, എല്ലാം എല്ലാത്തിനേലും വലുത് അള്ളാഹുവാണ്, ദൈവമാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ വളരെ ചുരുങ്ങിയ ദുർബലനാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് തോന്നുന്ന ഒരാൾ എല്ലാ ദിവസവും ഈ അഫർമേഷൻ ഡിക്ലറേഷൻ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മേൽ അധികാരം പിടിച്ചടക്കിയിട്ട് എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾ അയാളിൽ ഞാൻ അങ്ങനെ രക്ഷപ്പെടും, ദുർബലനായ എനിക്ക് കഴിയില്ല. പക്ഷേ അവിടെ ഒരു മോട്ടിവേഷൻ അവന് ഈ അഫർമേഷനിലൂടെ കിട്ടുന്നു. അള്ളാഹുവാണ് ഏറ്റവും വലുത്, എൻ്റെ പിന്നെ പിന്നെ എന്താ പറയുക ബോസിനേക്കാൾ, എൻ്റെ സുപ്പീരിയർ ഓഫീസറേക്കാൾ ഒക്കെ വലുത് അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹു ഒരു വഴി ഉണ്ടാക്കി തരും എന്നുള്ള ആത്മവിശ്വാസം നമുക്കുണ്ടാവാണ്. അതല്ലാതെ ദൈവത്തിനിങ്ങനെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ദൈവം എന്തെങ്കിലും കൂടുന്നുണ്ടോ, അങ്ങനെ ഒരു സങ്കല്പം ഇസ്ലാമിലില്ല എന്നുള്ളതാണ്. അത് ഈ പിന്നെ ഗ്രീക്ക് ദൈവന്മാരൊക്കെ ദൈവങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ പറയലുണ്ട്. ഇപ്പോൾ സൂയിസ് ആണെങ്കിൽ അങ്ങനെ അവിടുത്തെ ദേവന്മാർക്ക് ആ ഫോളോവേഴ്സ് കൂടുകയും കൂടുതൽ അവരെ ഓർക്കുകയും ചെയ്യുമ്പോഴാണ് അവർ ശക്തരാവുക.
ഓ.
അതേസമയം അവർ അവർക്ക് ഫോളോവേഴ്സ് കുറയുകയും അവരെ പറ്റി സ്മരണ കുറയുകയും ചെയ്താൽ അവർക്ക് ശക്തി കുറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ ഈ ഈ ദേവ ദൈവ ദൈവങ്ങൾ എന്ത് ചെയ്യും, മനുഷ്യർക്ക് ഓരോ ഫേവേഴ്സ് ചെയ്തു കൊടുക്കും.
ആ ആ
ഇങ്ങനത്തെ ഒരു കോംപ്രമൈസ് ചെയ്തുകൊണ്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ബാർഗെയിൻ ചെയ്തിട്ടുള്ള നിലനിൽപ്പാണ് ആ ദൈവങ്ങൾക്കുള്ളത്. പക്ഷേ ഇസ്ലാമിലെ ദൈവം, നബി പറഞ്ഞൊരു ഹദീസ് നമുക്ക് കാണാം. നബി പറയുകയാണ്, യാ ഇബാദി, എൻ്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വാഹിറക്കും വജിന്നക്കും വൈൻസക്കും ഇജ്തമഉ വക്കാനു അല അഫ്ജരി കൽബി റജുലിൻ മിൻകും, നിങ്ങളിലെ ആദ്യത്തവനും അവസാനത്തവനും ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ഏറ്റവും മോശം മനസ്സുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് മടങ്ങിയെന്ന് വിചാരിക്കുക. അത്രയും മോശം പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്തു എന്ന് വിചാരിക്കുക.
അതായത് എല്ലാ മനുഷ്യരും ജിന്നുകളും അടക്കം മോശം പ്രവൃത്തികൾ ചെയ്തു എന്ന് വിചാരിക്കുക.
അതെ, ഒരു നന്ദിയും ദൈവത്തിന് ചെയ്തില്ല, ഒരു ആരാധനയും ദൈവത്തിന് ചെയ്തില്ല. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ലം യുൻഖസ് ദാലിക മിൻ മുൽക്കി മിസ്കാല ദറ, ഒരു അണുമണി പോലും എൻ്റെ അധികാരത്തിൽ നിന്ന് കുറയൂല.
അതായത് ദൈവത്തിൻ്റെ പടച്ചവൻ്റെ അധികാരത്തിൽ നിന്ന് ലോകത്തുള്ള എല്ലാവരും നീതി ഏഹ്, മറ്റേ അന്യായം ചെയ്താലും ലോകത്തുള്ള എല്ലാവരും ഏഹ്, നന്ദികേട് കാണിച്ചാലും പടച്ചവൻ്റെ അധികാരത്തിൽ നിന്നൊന്നും നഷ്ടപ്പെടില്ല എന്ന് അ- അള്ളാഹു പറയാം.
ഒന്നും അതെ. എന്നിട്ട് അതിൻ്റെ തുടർന്ന് പറയുന്നത്, ഇനി നിങ്ങൾ ഏറ്റവും നല്ല മനുഷ്യന്മാരായി എന്ന് വിചാരിക്കുക, ഒരുപാട് ഇബാദത്തുകൾ ചെയ്തു, ദൈവത്തെ കുറേ ആരാധിച്ചു, കുറേ ദിക്റ് ചൊല്ലി, മനുഷ്യരും ജിന്നുകളും ആദ്യത്തവരും അവസാനത്തവരും എല്ലാവരും ചെയ്തു എന്ന് വിചാരിക്കുക.
എല്ലാവരും.
എങ്കിൽ പിന്നെ എൻ്റെ ഒരു ബഹറിൽ, ഒരു ഒരു സമുദ്രത്തിൽ തുള്ളി അത്ര പോലും പിന്നെ എനിക്ക് അത് അതുകൊണ്ട് എന്ത് ചെയ്യാനില്ല, കൂടാനോ എൻ്റെ അധികാരത്തിൽ എന്തെങ്കിലും കൂടാനോ ഇല്ല. എന്നിട്ട് നബി പറയാണ്, അള്ളാഹു പറഞ്ഞതായിട്ട്, ഇന്നമാഹി ആമാലക്കും തുറദ്ദുയിലേക്കും, ഇത് നിങ്ങളുടെ തന്നെ പ്രവർത്തനമാണ്, അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങളിലേക്ക് തന്നെയാണ് വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവസ്മരണ ദിക്ർ നമ്മൾ ചൊല്ലുമ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്തല്ല, നമുക്ക് പിന്നെ ദൈവത്തെ വലുതാക്കലോ അല്ലെങ്കിൽ ദൈവത്തിനത് കേട്ടിട്ട് എന്തെങ്കിലും കിട്ടാനൊന്നുമല്ല എന്ന് കൃത്യമായി ഇസ്ലാമിൻ്റെ ഒരു വശം പറഞ്ഞത്. പിന്നെ എന്താ നമുക്ക് കിട്ടാൻ? ഇന്നമാഹി ആമാലക്കും തുറദ്ദുയിലേക്കും, നിങ്ങളിലേക്ക് തന്നെയാണ് അതിൻ്റെ ബെനിഫിറ്റ് വരുന്നത്. അത് ഇഹലോകത്തും വരുന്നു, പരലോകത്തും വരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ സംഗതിയാണ് ദിക്ർ, അഫർമേഷൻ. നമ്മളെല്ലാ ദിവസവും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഒരു അദ്കാർ സ്വബാഹ്, അദ്കാർ സ്വബാഹൊക്കെ പറയുമ്പോൾ പ്രത്യേകം നമ്മൾ പറയണം, ഈ മോർണിംഗിലെ അഫർമേഷൻ എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് വീഡിയോകളൊക്കെ കാണാം യൂട്യൂബിൽ.
യൂട്യൂബിൽ.
ആ ഈവനിങ്ങിലെ അഫർമേഷൻ എക്സസൈസ്, ഇതിനോട് വളരെ നമ്മൾ എത്രയോ മുമ്പ് ഇതിന് സമ സാമ്യമുള്ളൊരു സംഗതി അദ്കാർ സ്വബാഹ്, രാവിലത്തെ ദിക്റുകൾ, വൈകുന്നേരത്തെ ദിക്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എത്രയോ കാലങ്ങളായി ചൊല്ലുന്നു.
ഓക്കെ.
അപ്പോൾ അതിലൊക്കെ നമുക്ക് കിട്ടുന്ന ആശ്വാസം, ആ ആ സുബൈക്ക് തന്നെ, സുബൈ കഴിഞ്ഞ് പള്ളിയിലിരുന്ന് പിന്നെ ചൊല്ലാണ് നമ്മൾ, യാ ഹയ്യു യാ ഖയ്യൂം അസ്ലിഹ് ലി ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തൊറഫത്തായി, എല്ലാം നിയന്ത്രിക്കുന്ന എന്നെന്നും ജീവിച്ചിരിക്കുന്ന റബ്ബേ, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ ശരിയാക്കി തരണേ, എൻ്റെ കണ്ണിമ വെട്ടുന്ന സമയം പോലും എന്നിലേക്ക് എൻ്റെ കാര്യങ്ങൾ ഏൽപ്പിക്കരുതേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ ദൈവത്തിലാണ് എന്നുള്ളൊരു റിലീഫ്. നമ്മളെത്ര ആര് ആര് ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ ദൈവത്തിന് കഴിയും. ലാ മാനി അലിമാത്ത വലാ മുഅത്തി അലിമാ മനത്ത വലാ യൻഫദൽ ജദ്ദി മിൻകൽ ജദ്ദ്. നമ്മൾ നിസ്കാരം കഴിയുമ്പോൾ പറയണതാണ്, ദൈവം ഇച്ഛിച്ചിട്ടുണ്ടെങ്കിൽ തരാൻ തന്ന കാര്യം തടയാൻ ആർക്കും കഴിയില്ല, ദൈവം തന്ന കാര്യം ദൈവം തരാത്ത കാര്യം തരാനും ആർക്കും കഴിയില്ല. അപ്പോൾ ഈ ഒരു കോൺഫിഡൻസ് എല്ലാ ദിവസവും നിസ്കാരത്തിന് ശേഷം, അതുപോലെ പിന്നെ രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾക്ക് ആ കോൺഫിഡൻസും ആ സെൽഫ് സാറ്റിസ്ഫാക്ഷനും ആ സമാധാനം, ഇതൊക്കെ നമ്മൾ സ്വയം ഡിക്ലെയർ ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പുറമെ പരലോകത്ത് അതിന് പ്രതിഫലം വേറെയും കിട്ടാനുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ ബെറ്ററായിട്ടുള്ള ഒരു അഫർമേഷൻ എക്സസൈസ് വേറെ ഉണ്ടോ? അതാണ്. പിന്നെ അതിൻ്റെ അതിൻ്റെ മറ്റൊരു വശം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ അഫർമേഷൻ അഫർമേഷൻ എക്സസൈസ് ഇപ്പോൾ ദൈവമില്ലാത്ത ആളുകളുടെ, ഇപ്പോൾ വെൻഡി സുസുക്കി ആണെങ്കിൽ ദൈവമായിട്ട് ബന്ധപ്പെടുത്തി ആത്മീയതയുമായി ബന്ധപ്പെടുത്തിയിട്ടല്ല ഈ അഫർമേഷനുകളൊക്കെ പറയുന്നത്. പക്ഷെ അവിടെ ഒരു ഒരു നെഗറ്റീവ് ആസ്പെക്റ്റ് ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നത് അത് ദിക്റിൽ പോവാണ്.
ദിക്റിൽ പോസിറ്റീവ് ആവാണത്.
ഓക്കെ.
അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം I am strong എന്നൊരാൾ പറയുന്നത് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്ക് സ്ട്രോങ് ആവാൻ കഴിയും, അയാളുടെ മൂഡ് ബൂസ്റ്റ് ചെയ്യും, അയാളുടെ പിന്നെ മെൻ്റൽ കപ്പാസിറ്റി വർദ്ധിക്കും. ഇതൊക്കെയാണ് അവർ പറയുന്നത്, ശരിയാണ്. പക്ഷേ ഒരു ദുർബലനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കത് ഒരിക്കലും എന്താ റിയലിസ്റ്റിക് അല്ല.
ഉം.
ഇപ്പോൾ വീടൊക്കെ തകർന്ന് നിൽക്കുന്ന ഒരാൾ I am strong എന്ന് പറയുമ്പോൾ അതിലൊരു അയാൾ അയാളുടെ മനസ്സിന് തന്നെ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അല്ലെങ്കിൽ നട്ടെല്ലൊടിഞ്ഞ് ക- കിടപ്പിലായ ഒരാൾക്ക് ഞാൻ സ്ട്രോങ് എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് ഒരു
അതെ, ആ അപ്പോൾ അതിലൊരു ഇതില്ല. അതേസമയം അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോഴോ എൻ്റെ അവസ്ഥ ഇതാണെങ്കിലും ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താനും ഇതിൽ നിന്നൊക്കെ കരകയറാനൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരാളുണ്ട്. എനിക്കതിന് ചിലപ്പോൾ കഴിഞ്ഞോളില്ല റിയലിസ്റ്റിക്കായി ചിന്തിക്കുകയാണെങ്കിൽ. അതേസമയം വേറൊരാൾക്ക് ഒരു ശക്തിയുണ്ട്, എല്ലാവരെയും മുകളിലുള്ളൊരു ശക്തിയാണ്, ആ ശക്തിക്ക് ഇത് കഴിയും എന്ന് പറയുമ്പോൾ സ്വയം ഉയരാനും സ്വയം അതിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള മോട്ടിവേഷൻ കൂടി കിട്ടാണ്.
ഒരാശ്വാസം, പ്രതീക്ഷയൊക്കെ കിട്ടും.
അതേസമയം അതെ പ്രതീക്ഷയും ആശ്വാസമൊക്കെ കിട്ടുന്നു. അതോടൊപ്പം തന്നെ അയാൾക്ക് തന്നെ അറിയുന്ന ഇത് റിയലിസ്റ്റിക് അല്ല എന്ന് തോന്നുന്ന ഒരു ശൈലിയും അവിടെ വരുന്നില്ല.
ഉം.
ഇപ്പോൾ ഇസ്ലാമിലെ അഭിസംബോധന ആയാലും അങ്ങനെ തന്നെയാണ്. അസ്സലാമു അലൈക്കും, ഞങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ എന്നുള്ളത് നമ്മൾ ഒരു മരിച്ച വീട്ടിൽ കയറിയാൽ നമുക്ക് പറയാം. അതേസമയം ഒരു കല്യാണത്തിന് കയറിയാൽ സന്തോഷത്തിൻ്റെ അവസരത്തിൽ നമുക്ക് പറയാം. അതേസമയം ഗുഡ് മോർണിംഗ്, സുപ്രഭാതം എന്നൊക്കെ ഉള്ളത് ഒരു മരിച്ച സ്ഥലത്ത് നിന്നിട്ട് പറയാൻ കൊള്ളില്ലല്ലോ.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു പിന്നെ ശൈലിയും കൂടി ഈ അങ്ങനത്തെ ശൈലിയുള്ള ഒരു സെൽഫ് ഡിക്ലറേഷൻ അല്ലെങ്കിൽ പിന്നെ സെൽഫ് അഫർമേഷൻ, അതാണ് ഇസ്ലാമിൻ്റെ ദിക്റുകളിലെ ഒരു പ്രത്യേകത.
ഉം. അ- അതായത് എല്ലാ സമയത്തും ഇസ്ലാമിൻ്റെ ദിക്റുകൾ എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലാണ്. അതിപ്പം നമ്മൾ ഏറ്റവും വലിയൊരു പരീക്ഷണത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും നമ്മൾ അങ്ങേയറ്റം തകർന്ന് തരിപ്പണമായ ഏ- ഏതർത്ഥത്തിലും മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും അങ്ങനത്തെ ഒരു അവസ്ഥയിലും നമുക്ക് ഈ അഫർമേഷൻസ് ചെയ്യാം ദിക്റിൻ്റെ രൂപത്തിൽ. എന്നാൽ അതേസമയം നമ്മൾ വളരെയധികം വലിയ സന്തോഷത്തിൽ, ഇപ്പോൾ ഹബീബ് നുർമഗോമദോവിനെ പോലുള്ള വലിയ വലിയ ഫൈറ്റേഴ്സൊക്കെ ഒരു ട്രോഫി സ്വന്തമാക്കിയതിന് ശേഷം, ഒരുപാട് കഠിനാധ്വാനത്തിന് ശേഷം ട്രോഫി സ്വന്തമാക്കി, ആ ഒരു ആഹ്ലാദത്തിലും അവർക്ക് വേണമെങ്കിൽ അള്ളാഹു അക്ബർ പറയാം.
അതെ, രണ്ട് സാഹചര്യത്തിലും അത് പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ
പിന്നെ അത് മാത്രമല്ല, ഈ ഇതിലൂടെ ഒരു നാർസിസിസം കടന്നു വരുന്നില്ല. ഇപ്പം I am strong, I will be successful എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു നാർസിസിസം ഒക്കെ എന്നിൽ കേന്ദ്രീകൃതമാണ്, എനിക്ക് എല്ലാത്തിനും കഴിയും എന്നുള്ള ഒരു ചിന്ത പിന്നെ ഗ്രാജ്വലി നമ്മളുടെ ഇതിലേക്ക്, നമ്മളുടെ സ്കീമയിലേക്ക് കടന്നു വരും.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ ഈ സ്കീമ എന്ന് ഞാൻ പറയാൻ പ്രത്യേകം കാരണമുണ്ട്. നമ്മൾ ബോധ മനസ്സിലുള്ള വിശ്വാസമാവില്ല, പക്ഷേ നമ്മളുടെ അവബോധ മനസ്സിലൊരു വിശ്വാസം അങ്ങനെ വരും, ഞാനാണ് സുപ്പീരിയർ എന്നുള്ള ഒരു, അല്ലെങ്കിൽ എല്ലാം എന്നിൽ കേന്ദ്രീകൃതം എന്നുള്ള ചിന്ത വരും.
ഉം. ഉം.
ഇത് ഇസ്ലാം അനുവദിക്കുന്നില്ല. അപ്പോൾ ഖബീബ് പറയാണ് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അവിടുത്തെ ഒരു വിനയം നോക്ക്, അയാളുടെ സന്തോഷം അതിലൂടെ പ്രകടിപ്പിക്കുന്നുണ്ട്, അയാളുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ I am the great എന്നല്ല പറയുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഒരു പിന്നെ വിനയം കൂടി കടന്നു വരികയാണ്. അപ്പം എല്ലാം കൊണ്ടും വളരെ റാഷണലായ, വളരെ മോഡസ്റ്റായ, വളരെ റിയലിസ്റ്റിക്കായ ഒരു അഫർമേഷൻ ഉണ്ടെങ്കിൽ അത് ദിക്റാണ്. അതിങ്ങനെ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുന്നതിൽ പോലും ഒരു റാഷണൽ ചിന്ത നമുക്ക് ഒരു യുക്തിപരമായ ഒരു ഇത് കണ്ടെത്താൻ കഴിയുന്നു, ഒരു വിശ്വാസിക്ക് കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളതാണ്.
ഉം.
വിൻഡേ സുസുക്കി പറഞ്ഞ പോലെ അത് നമ്മളുടെ പരലോകത്ത് മാത്രമല്ല ഇഹലോകത്തും നമുക്കൊരുപാട് കാര്യങ്ങൾ തരാനുള്ള ഒരു കഴിവുള്ളൊരു സംഗതിയാണ് യഥാർത്ഥത്തിൽ ഈ പിന്നെ അഫർമേഷൻ എക്സസൈസ് എന്ന് പറയുന്നത്.
ഇതില് പിന്നെ വേറൊരു വിഷയമാണ്. ഇപ്പോൾ നമ്മൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇതിലൂടെ ആശ്വാസം, പ്ര- പ്രത്യാശ, അതേപോലെ കുറച്ചുകൂടി റിയലിസ്റ്റിക് ആകാൻ കഴിയും എന്നൊക്കെ പറയുന്നുണ്ട് ഈ ദിക്റുകൾ ചെയ്യുമ്പോൾ, അഫർമേഷൻസ് ചെയ്യുമ്പോൾ.
ആ
എന്നാൽ അതേസമയം ഏഹ്, ഒരു വിശ്വാസമില്ലാത്ത ഒരു അവിശ്വാസിക്കും വേണമെങ്കിൽ ഇങ്ങനത്തെ അഫർമേഷൻസ് ചെയ്തുകൂടെ? ഇപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ I am strong അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്കും അത്തരത്തിലുള്ള ആശ്വാസവും ഇതൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു അഫർമേഷൻസും ഒരു മുസ്ലിമിന് ലഭിക്കുന്ന ഒരു അഫർമേഷൻസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അതായത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ അഫർമേഷൻ്റെ ഒരു ലക്ഷ്യം മോട്ടിവേഷൻ കൂടിയാണല്ലോ, ബൂസ്റ്റ്, മൂഡ് ബൂസ്റ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ.
ഉം. ഉം.
പക്ഷേ ഓൾറെഡി ഡൗൺ ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളെ എന്താണ് ഇതിനെ പ്രേരിപ്പിക്കുക, അത് ഒരു വിഷയമാണ്. അപ്പോൾ അയാൾ എഴുന്നേറ്റ് ചെന്ന് ഇങ്ങനെ ഇരുന്നിട്ട് I am strong എന്ന് പറയാൻ അയാൾക്ക് മനസ്സേ വരുന്നില്ല.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ് ഒരു മുസ്ലിമിന് അങ്ങനെയല്ല. ഒരു മുസ്ലിം ആകെ നിരാശനായി ആകെ തകർന്ന് അവിടെ കിടക്കുന്ന സമയത്ത് അയാൾക്ക് നിസ്കരിക്കണം നിർബന്ധമാണ്. കാരണം പരലോകത്ത് പ്രതിഫലമുണ്ട്, ഒരു മോട്ടിവേഷൻ അവിടെ കടന്നു വരികയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവന് ഈ ഈ വെൻഡി സുസുക്കി സ്വമേധയാ വെക്കുന്ന ഒരു റിവാർഡുണ്ട്. ആ റിവാർഡല്ലാത്ത വേറൊരു റിവാർഡ് നമ്മൾ പ്രതീക്ഷിക്കുന്നു എന്നതുകൊണ്ട് തന്നെ നമുക്കത് ചെയ്തേ തീരൂ.
ഉം. ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ വന്നിട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞേ പറ്റൂ ഓൾറെഡി.
ഉം.
അപ്പോൾ അതിന് വേറൊരു റിവാർഡ്, പരലോകത്തൊരു റിവാർഡ് വെക്കുന്നതുകൊണ്ട് തന്നെ ഒരു മോട്ടിവേഷൻ ചെയ്യാൻ തന്നെ ഒരു മോട്ടിവേഷൻ, മോട്ടിവേറ്റീവായിട്ടുള്ള കാര്യം ചെയ്യാൻ തന്നെ നമുക്കൊരു റിവാർഡ് സിസ്റ്റം ഉള്ളതുകൊണ്ട് തന്നെ മോട്ടിവേഷൻ.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു, സ്വാഭാവികമായിട്ടും എന്തായാലും എന്തായാലും നിസ്കരിച്ച് ദിക്റ് ചൊല്ലണം. അപ്പോൾ നമ്മൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സമാധാനം കിട്ടുന്നു, നമുക്ക് ആ നമ്മളുടെ മൂഡ് പിന്നെ ബെറ്റർ ആവുന്നു. ഇതൊക്കെ അത് ഒരു അവിശ്വാസിക്ക് അല്ലെങ്കിൽ ഒരു ഇസ്ലാമികേതരമായ ചിന്തയിലൂടെ സെൽഫ് അഫർമേഷൻ നടത്തുന്ന ആൾക്ക് ഇങ്ങനെ ഒന്നും പറയാനില്ല.
ഉം.
കാരണം അയാൾ ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ മനസ്ഥിതി മാറ്റാൻ വേറെ ഈ അഫർമേറ്റീവ് എക്സസൈസ് ചെയ്യാൻ തന്നെ പ്രേരിപ്പിക്കാൻ വേറൊന്നുമില്ല.
ഉം.
രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചിലപ്പോൾ അനുഭവപ്പെടും.
ഉം.
ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ദുരന്തത്തിലൂടെ കടന്നു പോകുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബ്ലാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ആണ്, I will overcome. അത് അതറിയാവുന്നതുകൊണ്ട് തന്നെ വെൻഡി സുസുക്കിയുടെ വേറൊരു വീഡിയോയിൽ കാണാം, നിങ്ങൾക്ക് I will succeed എന്ന് പറയാൻ അതൊരു പിന്നെ ഇപ്പോൾ കഴിയാത്തൊരു സംഗതിയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് I can succeed എന്ന് പറയാമെന്നാണ്. അപ്പോൾ അവർക്ക് മാറ്റേണ്ടി വരികയാണ് ഓരോ സാഹചര്യത്തിനനുസരിച്ച് ഇത് ഇത് അഫർമേഷൻ മാറ്റണം.
ഉം. ഉം.
പക്ഷെ ദിക്ർ മാറ്റേണ്ട ആവശ്യമില്ല.
ഉം.
ഏത് സന്ദർഭത്തിലും പ്രസക്തിയാണ്. ഡൗൺ ആയി നിൽക്കുന്ന, ഹൈ ആയി നിൽക്കുന്ന ഏതവസ്ഥയിലും അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രസക്തി ഉണ്ട് എന്നുള്ളതാണ്.